ഹേ ഗൈസ്, ഈ വീഡിയോയിൽ ഒരു കുപ്പിയിൽ തുണി വെച്ച് കെട്ടി കൊടുത്തതിന് ശേഷമായിട്ട് പശ ഒഴിച്ചിട്ട് അത് കമിഴ്ത്തി പിടിക്കുമ്പോൾ ജെല്ല് പോലെ വരുന്നു. സംഭവം വെറൈറ്റി ആയിട്ടുണ്ടല്ലേ, നമുക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പി ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇതിലോട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, ഇനി നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നമുക്ക് ഈ ഒരു കുപ്പിയുടെ പുറത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ആ ഒരു വീഡിയോ കണ്ടുപോലത്തെ ഒരു ഗം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ ഒരു ഗമ്മ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ, ഇല്ലേ ഇല്ലേ? പിന്നെ ഗൈസ്, നമുക്കിനി കുറച്ച് സബ്സ്ക്രൈബ് കൂടെ ഉണ്ടെങ്കിൽ എണ്ണൂറ് കെ സബ്സ്ക്രൈബ് ആവുന്നതായിരിക്കും. അപ്പൊ ഗൈസ്, ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് ഗൈസ്. ഓക്കെ, നമുക്കിനി ഇതിലോട്ട് പശ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ്, പശ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കമിഴ്ത്തി പിടിക്കുമ്പോൾ ജെല്ല് പോലെ വരും എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും കമിഴ്ത്തി പിടിച്ചു നോക്കാം. ഗൈസ്, ആ ഒരു വീഡിയോ പക്കാ ഫേക്കാണ് ഗൈസ്. ഇതിൽ ജെല്ല് പോലെ ഒന്നും വന്നിട്ടില്ല.